ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത രൂപീകൃതമായി 8 വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ രൂപതയുടെ അഞ്ചാമത്തെ ഇടവക ദേവാലയം ഈ മാസം 8-ാം തീയതി പോർട്സ്മൗത്തിൽ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ പ്രഖ്യാപിക്കും. മാർ ഫിലിപ്പ് ഈഗൻ പിതാവിന്റെ സാന്നിധ്യത്തിൽ Our Lady of the Nativity and Saint Paul Syro Malabar Mission ഇടവകയായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ ചരിത്രത്തിലും ഇതൊരു നാഴികക്കല്ലായി മാറും. രൂപീകൃതമായ നാൾ മുതൽ വളർച്ചയുടെ പടവുകൾ താണ്ടി മുന്നേറുന്ന ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ അഞ്ചാമത് ഇടവക ദേവാലയമായി Portsmouth Our Lady of Nativity and Saint Paul's Mission മാറുമ്പോൾ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ എല്ലാ തരത്തിലുമുള്ള മാർഗനിർദ്ദേശങ്ങളുടെയും പിന്തുണയുടെയും ബലത്തിൽ രൂപതയുടെ വികാരി ജനറലായി സേവനമനുഷ്ഠിച്ച റവറന്റ് ഫാദർ ജിനോ അരിക്കാട്ടിലിന്റെയും പോർട്സ്മൗത്തിലെ വിശ്വാസി സമൂഹത്തിന്റെയും അക്ഷീണമായ പ്രയത്നങ്ങളുടെയും പൂർത്തീകരണമാണ് ഈ ഇടവക ദേവാലയം. ചെറുപ്പത്തിന്റെ ചുറുചുറുക്കും ദിവ്യകാരുണ്യ മിഷനറി സഭയുടെ ആധ്യാത്മിക ചൈതന്യവും ഉൾക്കൊണ്ടുകൊണ്ട് താൻ ഏറ്റെടുത്ത എല്ലാ ദൗത്യങ്ങളും എല്ലാം ഫലപ്രാപ്തിയിൽ എത്തിക്കുവാൻ ഫാദർ ജിനോ അരിക്കാട്ടിന് സാധിച്ചുവെന്നതും പോർട്സ്മൗത്തിലെ ഈ ഇടവക പ്രഖ്യാപനത്തിൽ വിസ്മരിക്കാൻ ആകാത്ത വസ്തുതയാണ്. പ്രസ്റ്റണിലെ കത്തീഡ്രൽ ദേവാലയത്തിന് ശേഷം ലിവർപൂളിൽ രൂപതയ്ക്ക് സ്വന്തമായി ഇടവകയും പിന്നീട് ന്യൂകാസിലും സാൽഫോർഡിലും മിഷൻ രൂപീകരണത്തിലും രൂപതയുടെ സമഗ്രമായ വളർച്ചയ്ക്കും പിതാവിനോട് ചേർന്ന് നിന്ന് ഫാദർ ജിനോ അരീക്കാട്ട് നടത്തിയ നിസ്തുലമായ സേവനങ്ങളുടെ ഏറ്റവും പുതിയ പരിസമാപ്തിയാണ് പോർട്സ്മൗത്തിലെ പ്രഖ്യാപിക്കാൻ പോകുന്ന ഇടവക പ്രഖ്യാപനം. പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിൽ സ്ഥാപിതമായ ഈ മിഷനിൽ കന്യാമറിയത്തിന്റെ ജനനത്തിരുനാൾ ദിനമായ സെപ്റ്റംബർ 8-ാം തീയതിയാണ് ഇടവക പ്രഖ്യാപനം നടക്കുന്നത്. ഇതിനൊരുക്കമായി 1-ാം തീയതി മുതൽ തിരുനാൾ ആഘോഷങ്ങൾ ആരംഭിച്ചു. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയും നൊവേനയും നേർച്ചയും കുടുംബ കൂട്ടായ്മകളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുമുണ്ട്. 8-ാം തീയതി രാവിലെ 9 മണിക്ക് പോർട്സ്മൗത്ത് രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഫിലിപ്പ് ഈഗന്റെ സാന്നിധ്യത്തിൽ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്യും. ഇടവക പ്രഖ്യാപനം നടത്തുകയും ചെയ്യും. തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം, ലതീഞ്ഞ്, സ്നേഹവിരുന്ന് എന്നിവയും നടക്കും. 110ഓളം പ്രസുദേന്തിമാരാണ് തിരുനാൾ കർമ്മങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്.